വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രചോദനമാവുകയാണ് കാളികാവിലെ കെട്ടിട ഉടമകൾ. പഞ്ചായത്തിലെ കെട്ടിട ഉടമകളുടെ മക്കളിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 25 പേർക്ക് വിദ്യാഭ്യാസ പ്രോത്സാഹനവും അവാർഡുകളും നൽകി. ആദരിക്കൽ ചടങ്ങ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി PP Alavikutty ഉദ്ഘാടനം ചെയ്തു.
SSLC മുതൽ MBBS വരെയുള്ള കുട്ടികൾക്ക് മിക്കവാറൊക്കെ SSLC, +2, ഡിഗ്രിയിൽ ഒതുങ്ങലാ പതിവ്. കാളികാവിന്റെ സവിശേഷത കൊണ്ട് ഡബിൾ MA നേടിയിട്ടുള്ള മുസ്തഫാഖാന്റെ കുട്ടിയെ പോലുള്ള നിലമ്പൂരിലൊക്കെ അവർക്ക് സ്വീകരണം കൊടുത്തു. അത് നിങ്ങളുടെ സ്വീകരണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പത്തിരുപത്തഞ്ചോളം അവാർഡുകൾ, പുരസ്കാരങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട ഒരു യൂണിറ്റായി കാളികാവ് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ കാളികാവ് യൂണിറ്റിന്റെ ഭാരവാഹികളെയും ഈ യൂണിറ്റിലെ കെട്ടിട ഉടമകളെയും പ്രധാനമായും ആദ്യമായും ഞാൻ അഭിനന്ദിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, എനിക്കിത് കെട്ടിട ഉടമകളുടെ അവാർഡ് സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയങ്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടാണ് എനിക്ക് പറയാനുള്ളത്. കെട്ടിടമുടമകളുടെ യോഗത്തിൽ ഞങ്ങൾ കെട്ടിടമുടമകളെ സംബന്ധിച്ച് ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, കെട്ടിടങ്ങളൊക്കെ കാലിയായിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോർഡുകളുള്ളത് ഇപ്പോൾ റൂം ഫോർ റെന്റ്, വാടകയ്ക്ക് റൂമുകളുണ്ട് എന്നുള്ള ബോർഡുകളാണ്. ഞാൻ വെറുതെ പറയുന്നല്ല, കണക്കെടുത്ത് കൃത്യമായി കണക്ക് ശേഖരിച്ചപ്പോൾ കേരളത്തിൽ ഇപ്പൊ ഏറ്റവും നിലനിൽക്കുന്ന ജീവസുറ്റ ബോർഡുകൾ റൂം ഫോർ റെന്റ്, വാടകയ്ക്ക് കെട്ടിടങ്ങളുണ്ട് എന്നുള്ളതാണ്.
കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് കീഴിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാളികാവ് കുഞ്ഞിപ്പ സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് VT Muhammad Rafi അധ്യക്ഷത വഹിച്ചു. തെക്കേടത്ത് നാസർ, വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് സാഹിർ തെന്നാടൻ, KT Rasheed, Shanavas Paroon, Ali Maliyekkal, A Moideenkutty, Bangalath Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.